നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഒടുവിൽ MV Govindan അത് തുറന്നു പറഞ്ഞു. കേരള സർക്കാരിന് നേർക്കും Pinarayi വിജയന് നേർക്കും എപ്പോൾ വേണമെങ്കിലും കേന്ദ്ര സർക്കാരിന്റെ വേട്ടയാടലുണ്ടാകാം. തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് കേരളത്തിൽ ഏതു സാഹചര്യവും വരാം. എന്തൊക്കെ കടന്നാക്രമണം നടന്നാലും അവയെല്ലാം തങ്ങൾ അതിജീവിക്കും. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കേജ്‌രിവാളിന്റെ അറസ്റ്റ് ആരെയും അറസ്റ്റ് ചെയ്യുമെന്ന മുന്നറിയിപ്പ് നൽകാനാണ് എന്ന് MV Govindan പറയുന്നു. അരവിന്ദ് കേജ്‌രിവാളിന്റെ അറസ്റ്റിനെ വിമർശിച്ച CPM സംസ്ഥാന സെക്രട്ടറി ഇന്ത്യയിൽ നടക്കുന്നത് ഫാസിസ്റ്റ് രീതിയാണ് എന്ന് പറഞ്ഞു വെച്ചു. അറസ്റ്റും കസ്റ്റഡിയുമൊക്കെ ചോദ്യം ചെയ്ത് കേജ്‌രിവാൾ ഇന്നലെ ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. ബുധനാഴ്ച മാത്രമേ ഈ ഹർജി പരിഗണിക്കൂ. അതുകൊണ്ട് തന്നെ ദിവസങ്ങളോളം കസ്റ്റഡിയിൽ തുടരേണ്ടി വരും അരവിന്ദ് കേജ്‌രിവാൾ എന്നുറപ്പ്. ഇന്നലെ ED ഓഫീസിലെത്തി ഭാര്യ സുനിത കേജ്‌രിവാളുമായി ചർച്ച നടത്തി. മറുവശത്ത് അരവിന്ദ് കേജ്‌രിവാളിന്റെ ചോദ്യം ചെയ്യൽ ഇപ്പോഴും തുടരുന്നു. നേരത്തെ അറസ്റ്റിലായ കവിതയെയും അരവിന്ദ് കേജ്‌രിവാളിനെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യുമെന്നാണ് ED പറയുന്നത്. എന്നാൽ ആം ആദ്മി പാർട്ടിക്ക് കൂടുതൽ തലവേദനകൾ സൃഷ്ടിക്കുന്ന വാർത്തകൾ ഇപ്പോൾ പുറത്തുവരുന്നു. പഞ്ചാബ് മദ്യനയ അഴിമതിയിൽ AAP മുഖ്യമന്ത്രി ഭഗവന്ത് മന്നിനെതിരെ ED അന്വേഷണം ആവശ്യപ്പെട്ട് BJP കത്ത് നൽകിയിരിക്കുന്നു. പഞ്ചാബ് BJP സംസ്ഥാന അധ്യക്ഷൻ സുനിൽ ഝാക്കർ തെരഞ്ഞെടുപ്പ് കമ്മീഷന് കത്ത് നൽകി. MV Govindan ആശങ്ക പങ്കുവച്ചത് വെറുതെയല്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് പ്രതിപക്ഷത്തെ വലിയ പ്രതിസന്ധിയിലാഴ്ത്തിക്കൊണ്ടാണ് ഇപ്പോൾ BJPയുടെ നീക്കങ്ങൾ. മദ്യനയ അഴിമതി കേസിൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കേജ്‌രിവാൾ വലയിലാകുമെന്ന് പ്രതിപക്ഷ നേതാക്കൾ കരുതിയിരുന്നില്ല. എന്നാൽ ശക്തമായ നീക്കങ്ങളാണ് കേന്ദ്ര സർക്കാർ നടത്തിയത്. കേന്ദ്രത്തിന്റെ അടുത്ത ലക്ഷ്യം പഞ്ചാബാണ് എന്ന് വ്യക്തം. മാർച്ച് 28 വരെ കേജ്‌രിവാളിനെ EDയുടെ കസ്റ്റഡിയിൽ വിട്ട് കോടതി ഉത്തരവായതോടെ പഞ്ചാബിലെ മദ്യനയക്കേസിലും പുനരന്വേഷണം ആവശ്യപ്പെട്ട സാഹചര്യത്തിലാണ് കൂടുതൽ സമ്മർദ്ദം ഇപ്പോൾ പ്രതിപക്ഷ പാർട്ടികൾക്ക്. പഞ്ചാബ് സർക്കാരിന്റെ മദ്യനയത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനും EDയും പുനരന്വേഷണം നടത്തണമെന്ന് മുൻ പഞ്ചാബ് കോൺഗ്രസ് അധ്യക്ഷനും ഇപ്പോൾ നിലവിൽ BJP സംസ്ഥാന അധ്യക്ഷനുമായ സുനിൽ ഝാക്കറാണ് വെള്ളിയാഴ്ച പരാതി നൽകിയിരിക്കുന്നത്. പഞ്ചാബിലെ മദ്യനയം സംബന്ധിച്ച കേസിൽ മനീഷ് സിസോദിയയുമായുള്ള കൂടിക്കാഴ്ചകളെക്കുറിച്ച് പ്രതിപാദ്യമുണ്ട്. മനീഷ് സിസോദിയയും അരവിന്ദ് കെജ്രിവാളുമൊക്കെ പഞ്ചാബ് മദ്യനയത്തെയും സ്വാധീനിച്ചിരുന്നു എന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും കരുതുന്നു. 2022-ൽ പഞ്ചാബിൽ പുതുക്കിയ മദ്യനയം നടപ്പിലാക്കിയ സമയത്ത് ഫിനാൻസ് കമ്മീഷണറായിരുന്ന KAP Sinha, excise commissioner, joint commissioner എന്നിവരെ ED ചോദ്യം ചെയ്തിരുന്നു. പുതുക്കിയ മദ്യനയപ്രകാരം പഞ്ചാബിൽ മദ്യവിൽപ്പനയ്ക്ക് മൊത്ത വ്യാപാര ലൈസൻസ് ലഭിച്ച രണ്ട് കമ്പനികളുടെ പ്രധാന പ്രമോട്ടർമാർ ഡൽഹി മദ്യനയക്കേസുമായി ബന്ധപ്പെട്ട് ആരോപണ വിധേയരായവർ തന്നെ. അതുകൊണ്ട് തന്നെ ഡൽഹിയിലെ മദ്യനയ അഴിമതിയിലും പഞ്ചാബിലെ അഴിമതിയിലും സമാനതകളുണ്ട് എന്ന് ED പറയുന്നു. പഞ്ചാബ് മദ്യനയം എന്ന പേരിൽ കോടികളുടെ തട്ടിപ്പാണ് AAP നേതാക്കൾ നടത്തിയത് എന്ന് സുനിൽ ഝാക്കറിന്റെ പരാതിയിൽ പറയുന്നു. നിരപരാധികളായ ഉദ്യോഗസ്ഥരെ വിട്ട് അഴിമതിക്കാരായ മുഴുവൻ ഉദ്യോഗസ്ഥരെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നാണ് അദ്ദേഹം ആവശ്യപ്പെടുന്നത്.
പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവത് മന്നിനെയും സംസ്ഥാനത്തെ ആം ആദ്മി പാർട്ടിയുടെ ചുമതലയുള്ള രാഘവ് ഛദ്ദയുടെയും മൗനാനുവാദത്തോടെയാണ് അഴിമതി മുന്നിൽ കണ്ടുള്ള മദ്യനയം നടപ്പിൽ വരുത്തിയത് എന്നും BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ പറയുന്നു. ചുരുക്കത്തിൽ ഡൽഹിയിലും പഞ്ചാബിലുമൊക്കെ മദ്യനയ അഴിമതി കൂടുതൽ ചർച്ചകൾക്ക് ഇടവരുത്തുന്നു. ജയിലിൽ കിടന്നും ഭരിക്കാം എന്ന് കേജ്‌രിവാൾ തെളിയിച്ചുവെന്നാണ് ആം ആദ്മി പാർട്ടി പറയുന്നത്. സമൂഹ മാധ്യമങ്ങൾ മുഖ്യമന്ത്രി Pinarayi വിജയന് നേർക്കും ഇത്തരം പരിഹാസങ്ങൾ തൊടുക്കുന്നു. അരവിന്ദ് കേജ്‌രിവാളിന് സംഭവിച്ചത് മുഖ്യമന്ത്രി Pinarayi വിജയന് സംഭവിച്ചാലും തന്റെ സ്ഥാനം Pinarayi വിജയനും വിട്ടുകളിക്കില്ല. ജയിലിൽ കിടന്നായാലും സംസ്ഥാനം ഭരിക്കാമല്ലോ എന്നാണ് ചിലർ സമൂഹ മാധ്യമങ്ങളിൽ കുറിക്കുന്നത്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ കസ്റ്റഡിയിലിരിക്കെ ആദ്യ ഉത്തരവിറക്കിയിരിക്കുന്നു ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കേജ്‌രിവാൾ. അറസ്റ്റിന് ശേഷം മുഖ്യമന്ത്രിയായി ഭരണം തുടരാൻ സാധിക്കുമോ എന്ന ചോദ്യം ശ്രദ്ധേയമാകുമ്പോഴാണ് കേജ്‌രിവാളിന്റെ ഈ നടപടി. രാജ്യതലസ്ഥാനത്തെ ജലവിതരണവുമായി ബന്ധപ്പെട്ട ഉത്തരവാണ് ഇക്കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പുറത്തിറക്കിയത്. നിലവിൽ AAP മുന്നിൽ നിന്ന് നയിക്കുന്ന ഡൽഹി മന്ത്രി അതിഷിക്ക് അയച്ച കുറിപ്പും ഇപ്പോൾ ചർച്ചയാകുന്നു. കേജ്‌രിവാളിന്റെ കത്ത് വായിച്ച് കണ്ണു നിറഞ്ഞു, അദ്ദേഹത്തിന് മാത്രമേ ഇങ്ങനെ ചെയ്യാൻ സാധിക്കൂ എന്ന് അതിഷി പിന്നീട് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. കേജ്‌രിവാൾ എനിക്ക് നൽകിയ കത്ത് വായിച്ച് എന്റെ കണ്ണു നിറഞ്ഞു. തടവിൽ കഴിയുമ്പോഴും ഡൽഹി ജനത നേരിടുന്ന ജലക്ഷാമത്തെക്കുറിച്ചും അഴുക്കുചാൽ പ്രശ്നങ്ങളെക്കുറിച്ചുമൊക്കെ ചിന്തിക്കുന്ന ആ മനുഷ്യനെ ഞാൻ ഏറെ ചിന്തിച്ചു. അരവിന്ദ് കേജ്‌രിവാളിന് മാത്രമേ ഇങ്ങനെ ചെയ്യാൻ സാധിക്കൂ. ഡൽഹിയിലെ 2 കോടി ജനങ്ങളുടെ കുടുംബാംഗമാണ് അദ്ദേഹം. BJPയോട് ഒരു കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾക്ക് കേജ്‌രിവാളിനെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ ഇടാനാകും. പക്ഷേ അദ്ദേഹത്തിന്റെ ജനങ്ങളോടുള്ള സ്നേഹത്തെയും കടമകളെയും തടവിലാക്കാനാകില്ല. അദ്ദേഹം ജയിലിലാണെന്ന് കരുതി ഒന്നും അവസാനിക്കാനും പോകുന്നില്ല. ED അറസ്റ്റിലായാലും ജയിലിലിരുന്ന് ഭരണം തുടരും എന്ന AAP പ്രസ്താവനയിലെ സാധ്യതകളാണ് ഇപ്പോൾ ഇന്ത്യ ചർച്ച ചെയ്യുന്നത്. അതിനിടയിൽ കസ്റ്റഡിയിലിരുന്നു കൊണ്ട് മുഖ്യമന്ത്രി തന്റെ ആദ്യ ഉത്തരവ് പുറപ്പെടുവിക്കുകയും ചെയ്തു. അഴിമതിക്കെതിരെ പൊതുരംഗത്ത് വന്ന അരവിന്ദ് കേജ്‌രിവാൾ ഒടുവിൽ അതേ അഴിമതിയിൽ കാൽ തെറ്റി വീഴുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. മറുവശത്ത് നെഹ്റു കുടുംബത്തിന്റെ പരമ്പരാഗത മണ്ഡലങ്ങളായ റായ് ബറേലിയിലും അമേഠിയിലുമൊക്കെ മത്സരിക്കാൻ വിസമ്മതിക്കുന്ന പ്രിയങ്ക ഗാന്ധിയെയും രാഹുൽ ഗാന്ധിയെയുമാണ് കോൺഗ്രസ് പാർട്ടി പോലും കാണുന്നത്. അരവിന്ദ് കേജ്‌രിവാളിന്റെ അറസ്റ്റും കസ്റ്റഡിയുമൊക്കെ ഇന്ത്യൻ രാഷ്ട്രീയത്തെ എങ്ങനെ സ്വാധീനിക്കും എന്ന് ഇപ്പോഴും ചർച്ചകൾ തുടരുന്നു. എന്തായാലും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വിഷയങ്ങൾ കൊണ്ട് സമ്പന്ന ബഹുലമാണ്. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.